Good morning all. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഇന്നലെ നമ്മൾ ന്യൂസുകളിലൊക്കെ കണ്ട തുംഗഭദ്ര ഡാമിൻ്റെ, TB ഡാമിൻ്റെ തൊട്ടടുത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇന്നലെ ഒരുപാട് കേരള ന്യൂസുകളിലൊക്കെ നമ്മൾ പ്രചരിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ഡാം തകർന്നു എന്ന രീതിയിൽ. ആക്ച്വലി ഇന്നലെ രാത്രി ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന ഉടനെ നമുക്ക് ഉറങ്ങാനൊന്നും പറ്റിയിട്ടില്ല. കാരണം ഷിരൂരിലെ മണ്ണിടിച്ചിൽ ദുരന്തം, അത് കഴിഞ്ഞ് നമ്മുടെ വയനാട്ടിലെ ദുരന്തം, ഇതൊക്കെ ന്യൂസുകളിൽ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഈ ഒരു ന്യൂസും രാത്രി 12:30 കൂടിയാണ് നമുക്കൊരു ന്യൂസ് കിട്ടുന്നത്. ആദ്യഘട്ടത്തിൽ കൃത്യമായ വിവരമൊന്നും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. റൂമിൻ്റെ തൊട്ടടുത്തുകൂടെയുള്ള കനാലുകളിലൊക്കെ നല്ല നീരൊഴുക്ക് അനുഭവപ്പെട്ടപ്പോൾ അതിരാവിലെ തന്നെ തൊട്ടടുത്ത റൂമിൽ താമസിക്കുന്ന ഇന്ത്യക്കാരൻ ബായിയെയും കൂട്ടിയിട്ട് നമ്മൾ നേരെ അങ്ങോട്ട് വെച്ച് പിടിപ്പിച്ചു. ഈ ഒരു ജംഗ്ഷനിൽ നിന്ന് നേരെ, അതായത് സായിബാബ സർക്കിളിൽ നിന്ന് നേരെ നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഡാമിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക്, അതായത് റിസർവോയർ സൈഡിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ പറ്റും. അതേസമയം നമ്മൾ റൈറ്റ് ഹാൻഡ് എടുത്ത് നേരെ പോവുകയാണെങ്കിൽ, അതായത് ഡിസ്ട്രിക്ട് കളക്ടറുടെ ഓഫീസാണ് ഈ കാണുന്നത്. ഈ വഴി നമ്മൾ നേരെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഡാമിൻ്റെ മെയിൻ എൻട്രിയിൽ അവിടെ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ആ ഒരു സൺഡേ ഹോളിഡേയ്സിൽ, അതായത് ഇന്നൊക്കെ ആളുകൾ ഒരുപാട് അവിടെ എത്തിപ്പെടാൻ, വിനോദസഞ്ചാരത്തിന് വേണ്ടിയിട്ട് എത്തിപ്പെടുന്നൊരു ഏരിയയാണ് ഈ ഒരു മെയിൻ പാർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നേരെ ഇതാ ഈ ഒരു റെയിൽവേ ഗേറ്റ്, അതായത് TB dam സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് വരുന്ന ഒരു റെയിൽവേ ക്രോസാണ്. ഈ ഒരു ക്രോസ് കഴിഞ്ഞാൽ ഉടനെ കാണുന്നതാണ് തുംഗഭദ്ര ഡാമിൻ്റെ മെയിൻ എൻട്രി എന്ന് പറയുന്നത്. ഇവിടെ ഓൾറെഡി പോലീസ് ബാരിക്കേഡുകളൊക്കെ വെച്ചിട്ടുണ്ട്, സന്ദർശനം നിരോധിച്ചിട്ടുണ്ട്. ആക്ച്വലി ഇന്നലെ രാത്രി നമ്മുടെ സംഭവിച്ചത് 19-ാമത്തെ ഷട്ടർ, അതായത് ഡാമിൻ്റെ ഒത്ത സെൻറ്ററിൽ വരുന്ന ഷട്ടറാണ് പൊട്ടിയിട്ടുള്ളത്. ഡാമിന് യാതൊരു കേടുപാടുകളും സംഭവിച്ചിട്ടില്ല. അതേസമയം സുരക്ഷ മുൻനിർത്തിക്കൊണ്ട് ഡാമിന് മറ്റു കേടുപാടുകൾ സംഭവിക്കാതിരിക്കുന്നതിന് വേണ്ടി ഡാമിൻ്റെ ആകെയുള്ള 33 ഷട്ടറുകളിൽ എല്ലാം തന്നെ തുറന്നു വിടുകയാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഡാമിൻ്റെ ഏകദേശം ഒരു 500 മീറ്റർ താഴെ ഒരു സ്പോട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ ഒരു ഡാമിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ മുല്ലപ്പെരിയാർ ഡാം പോലെ തന്നെ സുർക്കി മിശ്രിതം യൂസ് ചെയ്തുകൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. അതേസമയം ഇതിൻ്റെ ഒരു കാലപ്പഴക്കം എന്ന് പറയുന്നത് 1949-ലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഏകദേശം 70 വർഷത്തെ പഴക്കം, 70-74 വർഷത്തെ പഴക്കം മാത്രമേ ഇതിനുള്ളൂ. അപ്പോൾ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് അറിയുന്നതിന് വേണ്ടി ഇനി ഇതിൻ്റെ അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടിയിട്ട് ബാംഗ്ലൂരിൽ നിന്ന് ടീമുകൾ എത്തിയിട്ടുണ്ട്. പക്ഷേ 50 TMC വെള്ളമെങ്കിലും ഒഴുക്കി കളഞ്ഞ ശേഷമേ എന്തെങ്കിലും വർക്കുകൾ സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഡാം അതോറിറ്റി അറിയിച്ചിട്ടുള്ളത്. അതായത് 100 TMC ആണ് ഈ ഒരു ഡാമിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ പകുതി, ഏകദേശം പകുതിയോളം വെള്ളം നമുക്ക് ഒഴുക്കി കളയേണ്ടതുണ്ട്. ഓൾറെഡി ഈ ഒരു ഡാം നിറഞ്ഞതിനാൽ, 2 മാസമായിട്ട് നിർത്താതെ പെയ്യുന്ന മഴയിൽ ഡാം നിറഞ്ഞതിനാൽ ഏത് സമയം തുറക്കാം എന്നുള്ളൊരു കണ്ടീഷനിലായിരുന്നു ഉള്ളത്. പ്രധാനമായും ഇറിഗേഷൻ പർപ്പസിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഡാം യൂസ് ചെയ്യുന്നത്. കർണാടകയിലെ ഹോസ്പേട്ട്, കൊപ്പൽ, ബെല്ലാരി ജില്ലകൾ, അതേപോലെ തന്നെ ആന്ധ്രയിലെ കുർണൂൽ, റായ്ചൂർ ജില്ലകളിലേക്കാണ് ഈ ഒരു ഡാമിലെ വെള്ളം പ്രധാനമായും യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതേസമയം ഈ ഒരു വർഷം 50 TMC വെള്ളം ഒഴുക്കി കളഞ്ഞു കഴിഞ്ഞാൽ അത് ഭാവിയിൽ, അതായത് നമ്മുടെ നാട്ടിലെ പോലെ ഇടമഴ ലഭിക്കാത്തൊരു പ്രദേശമാണ്. ഈ ജൂൺ ജൂലൈ മാസങ്ങളിൽ മാത്രമാണ് ഇവിടെ മഴ ലഭിക്കുന്നത്. അപ്പം ഈ ഒരു ഇത്രയും വെള്ളം ഇവിടുന്ന് ഒഴുക്കി കളഞ്ഞു കഴിഞ്ഞാൽ അത് അടുത്ത വർഷത്തെ കൃഷിയെ സാരമായി തന്നെ ബാധിക്കും. ഇത് കർണാടക അതുപോലെ തന്നെ ആന്ധ്ര രണ്ട് സ്റ്റേറ്റുകളെയും നല്ല രീതിയിൽ തന്നെ ബാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഡാമിൻ്റെ റിസർവോയർ സൈഡിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഈ ഒരു ടണൽ കഴിഞ്ഞ ഉടനെ നമുക്ക് കാണുന്നതാണ് ഇതിൻ്റെ ലെഫ്റ്റ്, അതായത് വൃഷ്ടി പ്രദേശം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളവിടേക്ക് എൻട്രി കഴിഞ്ഞപ്പോൾ ഇന്നലെ വരെ ഇവിടെ 10 അടിയോളം വെള്ളം ഇപ്പോൾ താഴ്ന്നിട്ടുണ്ട്. അതായത് നമ്മൾ ഈ കാണുന്ന ഒരു ഷോപ്പ്, നമുക്കിവിടെ ചെറിയൊരു ചായക്കട കാണാം. ഇതിൻ്റെ ലെവലിൽ ആയിരുന്നു ഇന്നലെ വരെ വെള്ളം ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇന്ന് കുറച്ച് വെള്ളം വലിഞ്ഞിട്ടുണ്ട്. അതായത് 10 അടിയോളം, ഏകദേശം 8 മുതൽ 10 അടിയോളം വെള്ളം ഒഴുകി പോയിട്ടുണ്ട്. 20 അടിയോളം വെള്ളം താഴ്ത്തിയ ശേഷമേ നമ്മൾ റിപ്പയർ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്യൂ എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഈ ഒരു സ്ഥലത്തേക്ക് നിങ്ങൾ ഹംപി എന്ന് പറയുന്ന വിജയനഗര ഡിസ്ട്രിക്റ്റിലെ ഈ ഹംപി എന്ന പ്രദേശം അതേപോലെ ഈ TB ഡാമും കാണുന്നതിന് വേണ്ടി ഒരുപാട് മലയാളികൾ ഇപ്പം തന്നെ ഓൾറെഡി നമ്മൾ തമിഴന്മാരായിട്ടുള്ള ഒരുപാട് പേര് ഇവിടെ സ്ഥിര താമസിക്കുന്നവരുണ്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ കാണാൻ വരുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഏതായാലും ഒരു 2 വീക്ക്, 2-3 വീക്കിലേക്ക് ഇപ്പോൾ വരാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതിൻ്റെ വർക്കുകൾ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഇവിടെ എത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സ്ഥലങ്ങളൊക്കെ കാണാവുന്നതാണ്. അപ്പം എല്ലാവരും സേഫായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം.